ചേട്ടാ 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 ചേട്ടാ.
മോനെ, നിനക്കെന്തു പറ്റി? ആരാണീ രജനി?
അമ്മാവ, ജയിൽ ചാടി വന്നൊരു കൊലപ്പുള്ളിയാണ് ഞാൻ.
കൊലപ്പുള്ളിയോ?
അതെ, ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ഒരു കൊലയാളി.
എന്തിനു വേണ്ടി മോനിത് ചെയ്തു?
എന്റെ പെങ്ങക്ക് വേണ്ടി, എന്റെ ഒരേ ഒരു പെങ്ങക്ക് വേണ്ടി. ഞാനെല്ലാം പറയാം അമ്മാവ. ചെറുപ്പത്തിലെ എന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. പിന്നെ ഞാൻ ജീവിച്ചത് തന്നെ എന്റെ പെങ്ങക്ക് വേണ്ടിയായിരുന്നു.
എന്റെ ജീവനെ പോലെ ഞാൻ അവളെ വളർത്തി വലുതാക്കി. ബിസിനസ് കാര്യങ്ങൾ അല്പം തിരക്ക് കൂടിയപ്പോൾ ഞാനവളെ വീടിനടുത്തുള്ളൊരു ഹോസ്റ്റലിലേക്ക് മാറ്റി താമസിപ്പിച്ചു. പക്ഷേ ഒരു ദിവസം പോലും ഞാൻ അവളെ കാണാതിരുന്നിട്ടില്ല.
ആ, രജനിക്ക് ഫോൺ വന്നിരിക്കുന്നെന്ന് പറയൂ.
ഫോൺ എടുക്കാതെ രജനിക്കാണെന്ന് മേട്രൻ എങ്ങനെയാ തീരുമാനിച്ചത്?
രജനിയുടെ ചേട്ടൻ വിനോദാണ് എപ്പോഴും ഫോൺ ചെയ്യാറുള്ളത്. സംശയമുണ്ടെങ്കിൽ എടുത്തു നോക്കൂ.
ഹലോ, ആരെയാ വേണ്ടത്? ആ, രജനിയോ? ആ, വിളിക്കാം. രജനി.
എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ആ, ശരിയാ.
രജനി ഫോൺ. ഹലോ.
ഞാനെപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ടോ നീ കളിയാക്കുന്നേ? നിന്റെ മാറ്റിനോട് പറയണം ഒരു ടെലിഫോൺ ഇട്ട് നിയമിക്കാൻ. ശമ്പളം ഞാൻ കൊടുത്തോളാം. 1 second,
visitors റൂമിൽ പലരും കാത്തിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് വരാൻ പറയൂ. രജനി, ഇന്ന് രാവിലെ നിന്നെ വന്ന് കാണാൻ സാധിക്കൊണ്ടാണ് ഞാൻ ഫോൺ ചെയ്തത്. നാളെ രാവിലെ നിന്നെ കണ്ടിട്ടേ ഓഫീസിൽ വരുള്ളൂ. പ്രോമിസ്. വെക്കട്ടെ. ആ,
വിലാസിനി,
ഡാഡി
നീ ഇതുവരെ ഹോസ്റ്റലിൽ പോയില്ലേ?
പോവാൻ പോന്നു,
രാജു എവിടെ?
റൂമിലുണ്ട്,
മണി 9:00. 9 മണിക്ക് ബാങ്കിൽ പോകാൻ പറഞ്ഞല്ലേ? വിളിയല്ലേ?
വിളിക്കാം.
ചേട്ടാ, ദേ ഡാഡി വിളിക്കുന്നു.
എന്തിനാ?
അങ്ങോട്ട് ചെല്ല. 9 മണിക്ക് ബാങ്കിൽ പോകാന്ന് പറഞ്ഞിരുന്നല്ലേ? മണി 9:15. അങ്ങോട്ട് ചെല്ല്, വെച്ചിട്ടുണ്ട്. കോളായി.
ഡാഡി, നിന്നോട് ബാങ്കിൽ പോകാൻ പറഞ്ഞില്ലേ?
ഉവ്വ്.
എത്ര മണിക്ക്?
9 മണിക്ക്.
ഇപ്പൊ മണി എത്രയായി?
9:15.
എന്നിട്ട് എന്തുകൊണ്ട് പോയില്ല?
ഞാൻ
സ്വന്തം മക്കളായിരുന്നാലും വേലക്കാരായിരുന്നാലും ശരി, എന്റെ മുമ്പിൽ പങ്ക്ച്വലായിരിക്കണം. You understand?
Sorry daddy.
ആ, നീ ബാങ്കിൽ പോയി വരുന്ന വഴിക്ക് ഫാക്ടറിയിലേക്ക് വരും. I be there.
കുട്ടപ്പ,
ഇങ്ങോട്ട് കൊണ്ടാണ് ഞാൻ ഇട്ട് തരാം.
ഹായ്.
ഇങ്ങോട്ട് വന്നേ.
വേണ്ടടി, നീ അങ്ങോട്ട് പോണ്ട.
വേണ്ട, വിടാനല്ലേ പറഞ്ഞേ. ഇത് പിടിക്കും. ഞാനൊന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു.
എന്നെയോ?
ആ
ഞാൻ എന്നും വരുന്നുണ്ടല്ലോ.
എനിക്കറിയാം, ഹോസ്റ്റലിലെ പെമ്പിള്ളേരെ കണ്ണു കാണിക്കാനും കമന്റ് അടിക്കാനും അല്ലേ? ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചത്?
നമുക്ക് ബീച്ചിലേക്ക് പോകാം.
മാറി, ഞാൻ നിന്റെ കൂടെ ബീച്ചിൽ വരണോടാ?
എടി നിന്നെ ഞാൻ
ആ പോടാ. പിന്നെ മര്യാദയോട് കാണിച്ചാലേ അടിച്ച് നിന്റെ അണപ്പല്ലിളക്കും.
എടി
വേഗം പോരെ.
മാഗി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
നമ്മൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ് ഹണിമൂണായി നമ്മൾ ഊട്ടിയിലേക്ക് പോയെന്ന്.
സ്വപ്നം കണ്ടിരുന്നാ മതിയോ?
മാഗി, ഊട്ടിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയെങ്കിലും നിന്നെ ഈ അടുക്കളയിൽ നിന്ന് മാറ്റി ഈ സിറ്റിയിലെ ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിൽ ഞാൻ താമസിപ്പിക്കും.
കഴിഞ്ഞ്
കുട്ടപ്പ.
എന്താ?
ആ നാളെ വിലാസിനിയുടെ ബർത്ത്ഡേ ആണ്.
രാജകുഞ്ഞ് എന്നോട് പറഞ്ഞിരുന്നു.
അവളുടെ 17ാമത്തെ ജന്മദിനം. നമുക്കത് നന്നായി ആഘോഷിക്കണം. നീ തന്നെ എല്ലാ കാര്യവും ശ്രദ്ധിക്കണം.
ഉവ്വ.